പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന കപട ലേബൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ജനങ്ങളെ ദ്രോഹിച്ചും അവരുടെ പണം കൊള്ളയടിച്ചും നേതാക്കൾ കൊഴുത്തിരിക്കുന്നു. സഹകരണ മേഖലയെ കൊള്ളയുടെ കേന്ദ്രമാക്കിയ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് സഖ്യത്തിന് അടിപതറിയത് സഹകരണ മേഖലയ്ക്കായി കേന്ദ്ര സർക്കാർ പ്രത്യേക വകുപ്പ് രൂപീകരിക്കുകയും ശ്രീ അമിത് ഷായെ അതിന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തപ്പോഴാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടിമുറുക്കിയതോടെ നേതാക്കൾ മാളത്തിൽ നിന്ന് പുറത്തുവന്നു. AC Moideen അറസ്റ്റിലായി. PK Biju അന്വേഷണം നേരിടുന്നു. തൃശൂരിലെ നിരവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അന്വേഷണ വലയത്തിലായി. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം ലഭിക്കാത്തതിനാൽ ചികിത്സ മുടങ്ങി നിരവധി പേർ മരിച്ചു. പണം നഷ്ടപ്പെട്ടവർ ആത്മഹത്യ ചെയ്തു. നീതിക്കായി BJPയുടെ നേതൃത്വത്തിൽ അദാലത്തുകൾ നടന്നു. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടന്ന പദയാത്ര ജനങ്ങൾക്ക് പ്രതീക്ഷയേകി. ഇപ്പോഴിതാ CPM ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകളിൽ അനധികൃത പണമിടപാടും 12 ഇടങ്ങളിൽ കരുവന്നൂർ മോഡൽ തട്ടിപ്പും കണ്ടെത്തിയിരിക്കുന്നു. ആദായ നികുതി വകുപ്പ് CPMന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ജനങ്ങൾ തങ്ങളുടെ ചോര നീരാക്കി ഉണ്ടാക്കിയ പണമെല്ലാം സഹകരണ പ്രസ്ഥാനങ്ങളുടെ മറവിൽ CPM നേതാക്കൾ തട്ടിയെടുത്തത് വ്യാജ അക്കൗണ്ടുകളും വ്യാജ ലോണുകളും വഴിയാണ്. ഇതെല്ലാം പിണറായി വിജയൻ അടക്കമുള്ള ഉന്നത നേതാക്കളുടെ അറിവോടെയാണെന്നത് പകൽ പോലെ വ്യക്തമാണ്. അന്വേഷണ ഏജൻസികളുടെ ഓരോ നീക്കവും ഭീതിയോടെയാണ് നേതൃത്വം കാണുന്നത്. നിയമാനുസൃതമായി നടക്കുന്ന അന്വേഷണങ്ങൾക്കെതിരെ സംസ്ഥാന സെക്രട്ടറി അടക്കം പ്രസ്താവനകൾ ഇറക്കുമ്പോൾ ഇവരുടെയെല്ലാം മടിയിൽ കനമുണ്ടെന്നത് വ്യക്തം. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ശ്രീമതി TN സരസുവുമായി പ്രധാനമന്ത്രി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം ഒരു ഗ്യാരണ്ടി നൽകിയിരുന്നു. ജനങ്ങളുടെ പണം കൊള്ളയടിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന ഗ്യാരണ്ടി, ഓരോ ചില്ലിക്കാശും ജനങ്ങൾക്ക് തിരികെ ലഭിക്കുമെന്ന ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടി പാലിക്കപ്പെടുകയാണ്.